അടികൊണ്ടതും അറിയാതെ നിലത്തേക്ക് ഇരുന്നു പോയവൾ. തല നന്നായി പെരുക്കും പോലെ, തല ചുറ്റും പോലെ തോന്നിയവൾക്ക്. അയ്യോ എൻ്റെ മോളെ! അമ്മായി അവളുടെ അടുത്തേക്ക് ഇരുന്നതും ഒരു പുച്ഛഭാവത്തോടെ അവരെ ഒന്ന് നോക്കി ജീവൻ. നീ എന്തിനാ ഇവളെ തല്ലുന്നത്? നിനക്ക് ചുണയുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്ക്. എന്നിട്ട് അവനിട്ടും അവൾക്കിട്ടും രണ്ട് കൊടുക്ക്. അവരാ നിന്നെ ചതിച്ചത്. മാധവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവരെ ഞാൻ കണ്ടുപിടിക്കും. അത് അവർക്കിട്ട് കൊടുക്കാനല്ല, അവരെ ചതിച്ചതാരാണെന്നറിയാൻ അവർക്കിട്ട് രണ്ട് കൊടുക്കാൻ. മാധവനെ നോക്കി അത്രയും ഉറപ്പോടെ ജീവൻ പറഞ്ഞതും സത്യങ്ങൾ അവൻ അറിഞ്ഞാലുള്ള അവസ്ഥയോർക്കെ മാധവനൊന്ന് കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നു. അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നത് അല്ല, നമുക്ക് ചുറ്റുമുള്ളത് നമ്മൾ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെ കൊണ്ടുവന്നപ്പോ അച്ഛനൊരു അഭയം കൊടുത്തു. എന്നിട്ടോ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അമ്മയെ പോലും തഴഞ്ഞ് ഈ വീട്ടിലെ അധികാരം കയ്യിലെടുത്തവരാണിവര്. അവര് പറയുന്നത് വിശ്വസിച്ചാണ് അമ്മ എന്റെ വൈശാലിയെയും കുഞ്ഞിനെയും പുറത്താക്കിയത്. ഞാൻ വരുന്നത് വരെയെങ്കിലും അമ്മയ്ക്കൊന്ന് ക്ഷമിച്ചുകൂടായിരുന്നു? അവൻ ചോദിച്ചതും ജീവ, നീ അവളെ ഇങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. അവൾ അമ്മ പറയുമ്പോഴേക്കും അവൻ മുന്നിലേക്ക് കൈനീട്ടി വേണ്ട എന്ന് കാണിച്ചു. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഞാൻ അവളെ. അതാലോചിച്ച് നീറി നീറി കഴിയുന്നൊരു മനസ്സുമായി നിൽക്കുന്നവനാ ഞാൻ. ഇനി അവളെക്കുറിച്ച് വല്ലതും പറഞ്ഞ? അവൻ പറഞ്ഞതും പറഞ്ഞാ പറഞ്ഞാ നീ എന്ത് ചെയ്യും ജീവ? ഞാൻ നിന്റെ അമ്മയാണ്. നിനക്ക് മോശമാകുന്നതൊന്നും ഞാൻ ചിന്തിക്കില്ല. അവളെ അന്വേഷിച്ച് നീ എങ്ങോട്ടും പോകുന്നില്ല. അവനും അവൾ എവിടാന്ന് വെച്ചാ കഴിയട്ടെ. അതല്ല, നിനക്ക് പോണോന്നാണോ? അമ്മ വേണോ അതോ അവള് വേണോ എന്ന് നിനക്കിപ്പോ തീരുമാനിക്കാം. ഗൗരവത്തോടെ വസുമതി പറഞ്ഞതും എനിക്ക് അവളെ വേണോ അമ്മേ? ജീവൻ പറഞ്ഞതും അപ്പോ അപ്പോ നിനക്ക് എന്നേക്കാൾ വലുത് അവളാണോ? ഒരിടർച്ചയോടെ വസുമതി ചോദിച്ചതും ഇവിടെ വലുതെന്നോ ചെറുതെന്നോ ഇല്ല, അമ്മ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും. ഒരു പക്ഷെ ഇപ്പൊ പിണങ്ങിയാലും അമ്മയുടെ പ്രാർത്ഥനയിൽ പോലും ഞാനുണ്ടാവും. അതുപോലെ അല്ല അവള്. അവളെ ഇനി ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താൻ എനിക്കിനി പറ്റില്ല. എൻ്റെ ഭാര്യയാണവള്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവളെ ഞാൻ കണ്ടുപിടിക്കും, ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുകയും ചെയ്യും. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞ് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നാ നിന്റെ അമ്മയായ എന്നെ അങ്ങ് മറക്കണം നീ.
വസുമതി ഉറക്കെ പറയുന്നത് കേട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നവൻ തിരിഞ്ഞവരെ ഒന്ന് നോക്കി. അമ്മ ഈ പറയുന്നതൊക്കെ അമ്മയുടെ തലയിൽ മറ്റുള്ളവർ കുറച്ച് വിഷം കുത്തിവച്ചിട്ടുണ്ട്. അതൊക്കെ മാറി അമ്മ വരും, എനിക്കുറപ്പുണ്ട്. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നവനെ കണ്ടതും അവൻ്റെ ഉള്ളിൽ വൈശാലിക്കുള്ള സ്ഥാനം അവർ മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ അവൻ പോകുന്നത് നോക്കി മറ്റു മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരു ക്രൂരഭാവത്തോടെ കുറുകി. തിരിഞ്ഞു വേഗത്തിൽ നടക്കുന്നവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വിഷ്ണു എന്ന് സേവ് ചെയ്ത നമ്പർ ഡയൽ ചെയ്തു. ചെവിയിലേക്ക് വെച്ച് കാറിൽ കയറി സ്പീഡിൽ ആ കാർ ഗേറ്റ് കടന്ന് പോകുന്നതും നോക്കി നിറമിഴിയാലെ നിന്നു വസുമതി. നീ മഹിക്ക് വിളിച്ചു നോക്കിയോ ജീവ? കൈകൾ പിണച്ചു കെട്ടി ദൂരെ കടലിലേക്ക് നോക്കി വല്ലാത്തൊരു നിർവികാരതയോടെ നിൽക്കുന്ന ജീവന്റെ അടുത്തേക്ക് വന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അവനെ ഒന്ന് നോക്കി ജീവൻ വിളിച്ചു. അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവന്റെ മാത്രമല്ല വൈശാലിയുടെയും. അവനെ നോക്കി പറഞ്ഞ് വീണ്ടും ദൂരേക്ക് നോക്കി അങ്ങനെ നിന്നു ജീവൻ. അവന്റെ മനസ്സിൽ മുഴുവൻ വൈശാലിയും ആമിയുമാണ്. എവിടെ തുടങ്ങണം, എവിടെ പോയി അന്വേഷിക്കണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അവൻ. അവരെ ഒന്ന് കാണാൻ ഓടി വന്ന തന്നെ കാത്ത് അങ്ങനെ ഒരു വാർത്ത ഒരിക്കലും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി അവരെ എന്ന് കാണുമെന്നോ എപ്പോ കാണുമെന്നോ അറിയാതെ, എവിടെയാണെന്ന് പോലും അറിയാതെ ഇനി എത്ര നാൾ? കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകുന്നു. മനസ്സിന്റെ ശക്തി ചോർന്നു പോകും പോലെ. നാല് വർഷം അവരെ പിരിഞ്ഞു നിൽക്കുമ്പോൾ ഉണ്ടായിരുന്നതിന്റെ നൂറിരട്ടി ഭാരമുണ്ടിപ്പോൾ മനസ്സിൽ. ജീവൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവന്റെ തോളിലായി ഒന്ന് പിടിച്ചു വിഷ്ണു. മഹിക്ക് കൂടുതൽ ഫ്രണ്ട്സും ബാംഗ്ലൂരാണ്. അവിടെ പോയി ഒന്ന് അന്വേഷിക്കണം. ആരെങ്കിലും അവൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മുഖേന കണ്ണൻ അന്വേഷിച്ചു നോക്കാം. വിഷ്ണുവിന് നേരെ തിരിഞ്ഞ മുഖം അമർത്തി തുടച്ച് അവൻ പറയുമ്പോൾ അവൻ അവന്റെ ഉള്ളിലെ വിഷമം അവന്റെ മുഖത്തു നിന്ന് വായിച്ചെടുത്തു വിഷ്ണു. സാറില്ലടാ, നമുക്ക് കണ്ടെത്താം അവരെ. അവന്റെ തോളിലൊന്ന് തട്ടി വിഷ്ണു പറഞ്ഞു. ഒന്ന് പുഞ്ചിരിച്ചു വിഷ്ണു. എനിക്കവരെ കണ്ടുപിടിക്കാനല്ലടാ ഇത്രയ്ക്ക് ബുദ്ധിമുട്ട്. അവർക്ക് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തൂടെ? എവിടെയാണെങ്കിലും ഓടിയെത്തില്ലേ ഞാൻ? അതോ എല്ലാരെയും പോലെ ഞാനും അവരെ തെറ്റിദ്ധരിച്ചു എന്ന് വിചാരിച്ചു കാണൂ? പറയുമ്പോൾ അവന്റെ ശബ്ദം അത്രയും നേർത്തു പോയിരുന്നു. അവന്റെ ഉള്ളിലെ സങ്കടം മുഴുവൻ ആ വാക്കുകളിലുണ്ടായിരുന്നു. എന്നാപ്പോ ബാംഗ്ലൂരിലേക്ക് വേണമെങ്കിൽ കൂടി ഞാനും വരാം, വിഷ്ണു പറഞ്ഞു. ഉം, എത്രയും പെട്ടെന്ന് പോണം. അതിനു മുന്നേ മറ്റൊരു സ്ഥലത്തേക്ക് പോണം. എൻ്റെ അവസാനത്തെ തുറുപ്പുചീട്ടാണത്. അവിടെയും അവരില്ലെങ്കിൽ നേരെ ബാംഗ്ലൂർ. ജീവൻ പറയുന്നത് കേട്ടതും സംശയഭാവത്തോടെ അവനെ ഒന്ന് നോക്കി വിഷ്ണു. എങ്ങോട്ട്? വിഷ്ണു ചോദിച്ചതും വീണ്ടും കടലിലേക്ക് തന്നെ നോക്കി നിന്നു ജീവൻ. വൈശാലിയുടെ ആശ്രമത്തിലേക്ക്. കുറച്ചു മുന്നേ പോണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഓരോ തിരക്കിൽപ്പെട്ട് പോവാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ആദ്യം അവിടുന്ന് തന്നെ ആവട്ടെ അന്വേഷണം.
ഒരു ഉറപ്പോടെ ജീവൻ പറയുമ്പോൾ അവിടെ തന്നെ നോക്കി നിന്നു വിഷ്ണു. നിനക്ക് ആശ്രമത്തിലേക്കുള്ള വഴിയൊക്കെ അറിയാമോടാ? കാറിലേക്ക് പോകുമ്പോൾ വിഷ്ണു ചോദിച്ചതും അവനെ ഒന്ന് നോക്കി തലയാട്ടി ജീവൻ. അച്ഛൻ റൂട്ട് വിട്ട് തന്നിട്ടുണ്ട്, കുറച്ച് ദൂരെയാണ്. പണ്ടെങ്ങോ അച്ഛൻ്റെ കൂടെ അങ്ങോട്ട് പോയതുപോലെ തോന്നുന്നു. അവിടെയാണ് വൈശാലി താമസിച്ചിരുന്നതെന്നത് പുതിയൊരു അറിവാണെന്ന് മാത്രം. ജീവൻ പറഞ്ഞതും അങ്കിളിനോട് പറഞ്ഞു നീ വൈശാലിയുടെ കാര്യം? വിഷ്ണു ചോദിച്ചതും അതൊക്കെ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അച്ഛൻ വിശ്വസിച്ചിട്ടില്ല. അവൾ അങ്ങനെയുള്ളൊരു കുട്ടിയല്ലെന്ന് അച്ഛൻ തീർത്തു പറഞ്ഞതും അച്ഛനോടും വഴക്കിട്ട് അമ്മ ഫോൺ കട്ട് ചെയ്തു എന്നാ പറഞ്ഞത്. ജീവൻ പറഞ്ഞതും അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു വിഷ്ണുവിൻ്റെ ചുണ്ടിൽ. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണെങ്കിലും വിഷ്ണു ഉള്ളത് ജീവന് വല്ലാത്തൊരു ധൈര്യം കൊടുത്തു. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം അവരൊരു വലിയ തറവാട് പോലെ തോന്നിക്കുന്ന ആശ്രമത്തിലെത്തി. നിറയെ ചെടികളും മരങ്ങളും കൊണ്ട് ഒരു വല്ലാത്ത പോസിറ്റീവ് ഫീൽ തോന്നുന്ന സ്ഥലം. അകത്തേക്ക് കാറ് പോകുന്തോറും മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു അവർക്ക്. ജീവൻ വിഷ്ണുവിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വലത് കാല് വെച്ച് പുറത്തേക്കിറങ്ങിയതും ഒരു തണുത്ത കാറ്റ് അവനെയും അവന്റെ മുടിയിഴകളെയും മെല്ലെ തലോടിപ്പോയതും അറിയാതെ കണ്ണുകളൊന്ന് അടച്ചുപോയി ജീവൻ. അവിടെ എവിടെയൊക്കെയോ തന്റെ വൈശാലിയുടെ സാമീപ്യമുള്ളതുപോലെ അവളുടെ ഗന്ധമുള്ളതുപോലെ അവന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. എന്താടാ? കണ്ണുകളടച്ച് ചെറുതായി കിതയ്ക്കുന്ന ജീവന്റെ തോളിലൊന്ന് തട്ടി വിഷ്ണു ചോദിച്ചതും അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് ഒന്നുമില്ലാന്ന് തലയാട്ടി ജീവൻ. വാ. ചുറ്റിലും ഒന്ന് നോക്കി അവര് മുന്നോട്ട് നടന്നു. അവിടെ ഇവിടെയായി ചിലർ യോഗ ചെയ്യുന്നുണ്ട്, ചിലർ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതിൽ കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്. അവരെ നോക്കുവാനായി വെള്ള വസ്ത്രങ്ങൾ ധരിച്ച കുറെ സ്റ്റാഫുകളായി പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലർ ചെടികൾ നടക്കുന്നുണ്ട്, ചിലർ ചെടികൾക്കും മരങ്ങൾക്കും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും എല്ലാവരും ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കി നടന്നു ജീവനും വിഷ്ണുവും. ആരാ, എന്താ വേണ്ടത്? ഒരു വെള്ള സാരി ഉടുത്ത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായം വരുന്ന സ്ത്രീ വന്ന് ചോദിച്ചതും അത് ഞങ്ങൾക്കിവിടുത്തെ ഹെഡിനെ ഒന്ന് കാണണം, വിഷ്ണുവാണ് പറഞ്ഞത്. ഹെഡെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടുപേരാണ്, ഒന്ന് മാഷച്ചൻ, പിന്നെ ടീച്ചറമ്മ. ആരെയാ കാണേണ്ടത്? അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ആ പെൺകുട്ടി ചോദിച്ചതും ഇല്ല, ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരികയാണ്, ആരെങ്കിലും ഒരാളെ ഒന്ന് കണ്ടാൽ വലിയ ഉപകാരമായേനെ. വിഷ്ണു അവരോട് സംസാരിക്കുമ്പോഴും ജീവന്റെ കണ്ണുകൾ നാലുപാടും തന്റെ വൈശാലിയെയും കുഞ്ഞിനെയും ഒരു പ്രതീക്ഷയോടെ തിരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അവരോട് പറയാം, പിന്നെ ആരാണെന്ന് പറയണം. ഒരു പെൺകുട്ടി ജീവനെ കൂടി നോക്കിയ ശേഷം വിഷ്ണുവിനായി ചോദിച്ചതും അത് മിസ്റ്റർ ബാലചന്ദ്രന്റെ മകൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, അറിയുമായിരിക്കും. ജീവനെ നോക്കി വിഷ്ണു പറഞ്ഞതും വിഷ്ണുവിനെ ഒരു സംശയഭാവത്തോടെ നോക്കി ജീവൻ. ആ കുട്ടി ശരിയെന്ന് പറഞ്ഞ് തലയാട്ടി പോയതും നീ എന്തിനാ അച്ഛൻ്റെ പേര് പറഞ്ഞത്? ജീവൻ ചോദിച്ചു. നിന്നേക്കാൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്റെ അച്ഛൻ്റെ പേരാണ് നല്ലത്.
നീ കണ്ടോ? വിഷ്ണു പറഞ്ഞതും ഒരു പുച്ഛത്തോടെ മുന്നിലേക്ക് നോക്കി ജീവൻ. പിന്നെ കണ്ണുകൾ വിടർത്തി വിഷ്ണുവിനെ നോക്കിയതും ഇപ്പൊ എങ്ങനെയുണ്ടെന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചു വിഷ്ണു. കുറച്ചുപേർ ഓടി വന്ന് ജീവന്റെ കയ്യിൽ പിടിച്ചു. വരുമോനെ, അകത്തേക്ക് ഇരിക്കാം. അവന്റെ കയ്യിൽ പിടിച്ച് അവരകത്തേക്ക് നടന്നു. മോനെ അന്ന് കല്യാണത്തിന് കണ്ടതാ, ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ കുട്ടിക്ക്? ഒരു വൃദ്ധൻ ചോദിച്ചതും ആരൊക്കെയോ വന്ന് കൈ തന്ന് സംസാരിക്കുമ്പോൾ താനാവൊന്നും ശ്രദ്ധിക്കാതെ വൈശാലിയെ തുറച്ചു നോക്കി നിന്ന ആ കല്യാണ ദിവസം അവന്റെ ഓർമ്മയിൽ വന്നതും നെഞ്ചൊന്ന് കുത്തി കുഞ്ഞു നോവ് പടർന്നു. ആരെയും ഓർക്കാൻ ആരുടെയും അടുത്തേക്ക് താൻ നോക്കിയിട്ടില്ലല്ലോ, അവൻ അവന്റെ മനസ്സിൽ തന്നെ പറഞ്ഞു. അയാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. ഓർമ്മയുണ്ടെന്ന് തലയാട്ടി. അവരെ ഒരു ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോയിരുത്തിയവർ. ഇവിടെ ഇരുന്നോളൂ, അവരൊക്കെ ഇപ്പൊ വരും. മോൻ വരുമ്പോ വൈശാലിയും ആമിമോളെയും കൂടി കൊണ്ടുവരായിരുന്നു. അവരെയൊക്കെ കണ്ടിട്ട് കുറേ നാളായി. ആ അമ്മ പറഞ്ഞതും തന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ നിരാശയോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കി ജീവൻ. വിഷ്ണു തലതാഴ്ത്തിയിരിക്കുന്നത് കണ്ടതും അവന്റെ കയ്യിൽ പിടിമുറുക്കിപ്പോയി ജീവൻ. ഒരു താങ്ങിനെന്ന പോലെ അവന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ നിറഞ്ഞു വന്നു. അവരെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാം. ശബ്ദമിടറാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു ജീവൻ. എന്നാൽ ഞങ്ങൾ പോയി കുറച്ച് പച്ചക്കറിയും പഴങ്ങളും പറിച്ചു വരാം. മോന് വീട്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ. വൈശാലിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ചക്കര മാമ്പഴം. ഞങ്ങളിപ്പോ വരാം, മോൻ പോവല്ലേ. ധൃതി പിടിച്ച് പറഞ്ഞു പോകുന്നവരെ നോക്കി തലതാഴ്ത്തി ഇരുന്നു പോയി ജീവൻ. ഡാ, നീ ഇങ്ങനെ തളരല്ലേ, അവന് തോളിൽ പിടിച്ച് കുലുക്കി വിഷ്ണു പറഞ്ഞു. ജീവൻ അവന്റെ ഷോൾഡറിന്റെ മുഖവും കണ്ണും അമർത്തി തുടച്ചു. ഇവരോടിപ്പോ ഒന്നും പറയണ്ട, എന്തെല്ലാം ഡൊണേഷൻ കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ മതി. വിഷ്ണു പറഞ്ഞത് മെല്ലെ ഒന്ന് തലയാട്ടി ജീവൻ. പിന്നിൽ നിന്നും ഒരു വീൽചെയറിന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഒരു കാവി കളർ സാരി ഉടുത്ത് മുഖത്ത് കണ്ണടയും നെറ്റിയിലൽപ്പം ചന്ദനവും മാത്രം അണിഞ്ഞ് താങ്കളെ നോക്കി നിൽക്കുന്ന സ്ത്രീയെ കണ്ടതും അവരുമെല്ലാം കസേരയിൽ നിന്നും എഴുന്നേറ്റു. ജീവൻ അവരുമെല്ലാം വിളിച്ചതും അവൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നെ മനസ്സിലായോ? അവർ ചോദിച്ചതും ഒന്നും മിണ്ടാതെ വിഷ്ണുവിനെ ഒന്ന് നോക്കി ജീവൻ. ഞാൻ ശ്രീദേവി. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ല. വൈശാലിയുടെ ടീച്ചറമ്മ. അവർ പറഞ്ഞതും അവരെ നോക്കിയത് പുഞ്ചിരിച്ച് തലയാട്ടി ജീവൻ. നമ്മൾ രണ്ടു മൂന്ന് തവണ കണ്ടിട്ടുണ്ട് അല്ലേ? അവർ പറഞ്ഞപ്പോൾ അവൻ അതേന്ന് തലയാട്ടി. വന്നിട്ട് അഞ്ചാറ് മാസമായില്ലേ, ഇപ്പോഴാണോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നേ? താ ഞാൻ തന്റെ വരവ് കുറച്ചും കൂടി നേരത്തെ പ്രതീക്ഷിച്ചു. തന്നെ കാണാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു ഞാൻ. പക്ഷെ യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ താൻ അവളെക്കുറിച്ച് എപ്പോഴാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അപ്പം താൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് കരുതി. അവർ പറയുന്ന ഒന്നും മനസ്സിലാവാതെ നിന്നു ജീവനും വിഷ്ണുവും. തനിക്കറിയണ്ടേ എന്തിനു വൈശാലി തന്നെ വേദനിപ്പിച്ചുവെന്ന്, തന്നെ വെറുപ്പിച്ച് തന്നിൽ നിന്ന് അകന്നത് എന്തിനാണെന്ന്? ജീവന്റെ കണ്ണിൽ നോക്കി അവർ ചോദിക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം വന്ന് നിറഞ്ഞു ജീവന്റെ. താൻ ഇത്രയും കാലം എന്താണോ അറിയാൻ ആഗ്രഹിച്ചത് അത് ഇന്ന് ഇന്ന് താൻ അറിയും. താൻ അവളെ വേദനിപ്പിച്ചത്, അകറ്റി നിർത്തിയത് എല്ലാം ഒരു നിമിഷം അവന്റെ മനസ്സിലൂടെ കടന്നു പോയതും ആകെ തളരും പോലെ തോന്നി ജീവന്. അവൻ വിഷ്ണുവിന്റെ തോളിൽ അമർത്തി അടിച്ചു. വാ ജീവൻ, നമുക്ക് പുറത്തിരിക്കാം. അവളെക്കുറിച്ച് താൻ അറിയുമ്പോൾ തന്റെ മനസ്സ് അത്രയും റിലാക്സ് ആയിരിക്കണം. അതിനീ നാല് ചുമരുകളേക്കാൾ നല്ലത് വായുസഞ്ചാരമുള്ള നല്ല കാറ്റും തണലുമുള്ള മരങ്ങൾക്കടുത്താണ്.
അവരത് പറഞ്ഞതും അവരുടെ വീൽ ചെയർ തള്ളിയതും മെല്ലെ അതിൻ്റെ കൂടെ ഹാൻഡിൽ പിടിച്ച് തള്ളി നടന്നു ജീവൻ. കൂടെ വിഷ്ണുവും. വൈശാലി, അവളെക്കുറിച്ച് എന്തു പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല ജീവൻ. അവൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മൂന്ന് മാസം പോലും അവൾക്ക് പ്രായമായിരുന്നില്ല. അമ്മയെപ്പോലെയല്ല, അമ്മയായി തന്നെയാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിയത്. ചെറുപ്പം മുതലേ പ്രായത്തിനേക്കാൾ ഏറെ പക്വത കാണിച്ചിരുന്നു അവൾ. ഒന്നിനും വാശി പിടിക്കാതെ, ഒന്നും ആഗ്രഹിക്കാതെ, ഞങ്ങൾ എന്താണോ അവൾക്കായി നൽകുന്നത് അതിൽ സന്തോഷിച്ചു കഴിഞ്ഞിരുന്നു അവൾ. പത്തിലും പ്ലസ് ടുവിലും നല്ല മാർക്കോടെ അവൾ ജയിച്ചു വരുമ്പോൾ അവളേക്കാൾ സന്തോഷം ഇവിടെയുള്ള ഞങ്ങൾക്കായിരുന്നു. ഓരോന്നും ഓർത്തു പറയുന്ന ടീച്ചറമ്മയെ തന്നെ നോക്കിയവൻ പറയുന്നത് ശ്രദ്ധിച്ചു നിൽക്കുകയാണ് ജീവനും വിഷ്ണുവും. അവളെ കോളേജിലേക്ക് വിടുമ്പോൾ അവൾ ഉയർന്നു കാണണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതും അവൾക്ക് നന്നായി അറിയാം. ഒരു കുഴപ്പവുമില്ലാത്ത ദിവസങ്ങൾ അങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി. ദിവസവും വിളിച്ച് ഓരോ വിശേഷങ്ങൾ പറയുന്നവളെ കേൾക്കാൻ ഇവിടെയുള്ള ഓരോരുത്തരും കാത്തിരുന്നു. അവളെ ഒന്ന് കാണാൻ, അവളോട് കളിതമാശകൾ പറയാൻ ഇവിടെയുള്ള ഓരോരുത്തരും അവളുടെ വെക്കേഷന് വേണ്ടി കാത്തിരുന്നു. അവർ പറയുമ്പോൾ ജീവനും അത് മനസ്സിൽ കണ്ടു. ആറു മാസങ്ങൾക്ക് ശേഷം അവളുടെ വരവും കാത്ത് എല്ലാവരും കാത്തു നിന്നു. ദൂരെ നിന്ന് അവൾ വരുന്നത് കണ്ടതും വല്ലാത്തൊരു സന്തോഷമായിരുന്നു ഇവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ. എല്ലാവരെയും കെട്ടിപ്പിടിച്ചും കളി പറഞ്ഞും അവൾ സംസാരിക്കുന്നുണ്ടെങ്കിലും അവളന്ന് ആകെ ക്ഷീണിച്ചിരുന്നു. ടീച്ചറമ്മ പറഞ്ഞു നിർത്തുമ്പോൾ അന്നത്തെ ദിവസം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവരെ നോക്കാതാവാതെ അവൻ തല കുനിച്ചു. അവരുടെ ഓർമ്മകൾ നാലഞ്ച് വർഷങ്ങൾക്ക് പിറകിലേക്ക് പോയി.